Hello guys, welcome to Ahdi's vlog.
Cheese vlog.
അപ്പം നമ്മളിന്ന് കുഞ്ഞുമ്മ ഉംറക്ക് പോണേണ്, അതിൻ്റെ വിശേഷമായിട്ട് കാണാം.
അപ്പൊ ഇവരാണ് എന്റെ ആണ് കാണാ.
അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് ഇതൊക്കെ ആയിട്ടൊക്കെ കാണാട്ടെ. അല്ല അർഹാനെ, അർഹാൻ എന്താ പറയണ്ടേ?
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഉംറക്ക് പോണതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഞങ്ങളെ വീട്ടിൽ മൗലൂദ് ഉണ്ടായിട്ടോ, കൊച്ചാൻ്റെ വീട്ടിൽ. അപ്പോൾ അതിന് ചായ റെഡിയാക്കണേണ്. അപ്പോൾ ചായയൊക്കെ റെഡി, ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചേക്കണേണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് സർവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനത്തെ ഫ്ലാസ്കിൽ അഴിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വരുമ്പോൾ ആൾക്കാർക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ ഓരോരുത്തരായിട്ട് ഇപ്പം നമ്മളെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ വന്നിട്ട് അവരെ ഇരു ഓരോ സ്ഥലത്ത് ഇരുത്തിയിട്ട് നമ്മൾ അവർക്ക് ചായ കൊടുക്കുക വിചാരിച്ചിട്ടോ.
ആ
മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് മൗലൂദ് കേട്ടോ. നമ്മളെ വീട്ടിൽ ചെറിയൊരു മൗലൂദുണ്ട്.
അപ്പം നമ്മുടെ ചായ ഗ്ലാസ്സിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പാൽച്ചായയാണ്.
ചായയൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുത്ത് ഇപ്പോൾ ഉസ്താദും വന്നിട്ടുണ്ട് കേട്ടോ.
സാദിഖ് ഉസ്താദ്, സലാം ഉസ്താദാണ് വന്നത്.
ഒരെണ്ണം ഒന്ന് ഒരു ഉസ്താദ് അഹദിയുടെ ഉസ്താദായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായി ഇരിക്കണേണ് മൗലൂദ് എല്ലാനായിട്ട് കേട്ടോ.
അപ്പം എല്ലാവരും റെഡി ആയിരിക്കണേണ് ഉസ്താദുമാരപ്പം മൗലൂദ്
തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൗലൂദിന് ചീരിഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹൽവ കട്ടിങ്ങിലാണ് കേട്ടോ. അവിടെ മൗലൂദൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല സോഫ്റ്റ് അലുവയാണ് ഗൈസ്.
അതിനിടയിൽ നമ്മൾ സൂപ്പർ ഹലുവായിരുന്നു കേട്ടോ. അത് അലുവയുണ്ട്, ആപ്പിളുണ്ട്, ഈന്തപ്പഴമുണ്ട്, ഏത്തപ്പഴമുണ്ട്, കപ്പങ്ങയുണ്ട് കേട്ടോ.
ആപ്പിള്, ഈന്തപ്പഴം.
അപ്പം അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്
ഇനി അപ്പോഴത്തേക്കും ദുവാ ദുവാ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മൗലൂദ് അപ്പം ആ മൗലൂദ് കഴിഞ്ഞ് ദുവ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ദുവാ കഴിഞ്ഞിട്ട് നമ്മൾ ചീരിഞ്ഞ് കൊടുക്കണേ കേട്ടോ. ഒരു മധുരമായിട്ട് ചീരിഞ്ഞ് കൊടുക്കണേണ്. അപ്പോൾ എല്ലാവർക്കും അത് സെർവ് ചെയ് സെർവ് ചെയ്യണം കേട്ടോ.
അപ്പം കപ്പങ്ങ അലുവയൊക്കെ കൊടുത്തോണ്ടിരിക്കണ ഇപ്പം.
കുറച്ച് പേരുണ്ടായിട്ടോ, ഒരു നൂറ് പേരിൻ്റെ അത്ര പേ ആളുകളുണ്ടായിട്ടോ നമ്മൾ മൗലൂദിന്. അപ്പം അതെല്ലാം സെർവ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കേട്ടോ.
അപ്പോൾ ഫുഡ് കഴിക്കാനാണ്
നല്ല മഴയാണ് കേട്ടോ പുറത്ത്. കാര്യം നമ്മൾ നമ്മൾ ഫ്രണ്ടിൽ അവിടെ തറവാടിൻ്റെ ഫ്രണ്ടിൽ പന്തലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നല്ല മഴയാണ് കേട്ടോ പുറത്ത്.
വെള്ളം. പക്ഷെ എന്നാലും വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ട്.
പക്ഷേ ഇത് നടക്കണ ആ ദിവസം തന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ഇവർ കൊച്ചാപ്പയും മാമയും എല്ലാവരും പാടെ കൂടിയിട്ട് എല്ലാവരും പാടെ കൂടിയിട്ടാണ് പന്തലൊക്കെ ഇട്ടത് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ ഗെയിം കളിക്കണ കേട്ടോ. ഒരു വീട്ടിൽ, നമ്മളെ വീട്ടിലിരുന്നിട്ട് മക്കൾ ഗെയിമിങ് ആട്ടോ, നല്ല ഗെയിമിങ് ആണ്.
അതെച്ചാ അവർക്ക് ശല്യമില്ലല്ലോ ഗൈസ്,
ഇപ്പുറത്തെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഗെയിമിങ് ആണ്.
ശല്യമില്ലല്ലോ. ഇവിടെ ഒരാൾ കയറ്റണാണ് ഗെയിം.
ഒരാൾ കേറ്റ്
അയാൻ റിസാൻ മമ്മൂനും ഷയാനും ഫോണില്ല. അതാണ് അവർ
അഹദിക്കും കുഞ്ഞിനും ഫോണ് കിട്ടിയില്ല കേട്ടോ.
കിട്ടിയില്ല എന്നാ ഞങ്ങൾ ഫോണിൽ കളിക്കില്ല. അതാണ് ഗൈസ്. ഞങ്ങൾ ഒരേ വിശേഷം പറിച്ചില്ല അന്ന് ഫുള്ള് മേളിയിരുന്ന് സെറ്റിയിലൊക്കെ ഇരുന്ന്.
അത് കഴിഞ്ഞപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ട്രിപ്പ് ഇരുന്നേക്കണം കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവരെല്ലാവരും പോയിട്ടോ. പിറ്റേ അമ്മായിമാരൊക്കെ നമ്മളെ വീട്ടിൽ പിറ്റേന്നുണ്ടായിട്ടോ.
പാട്ടി മരുമകളെ മടിക്കാതെ വാതലുറ കഥകിൻ്റെ തട്ടനട മണമുള്ളേ പുതുപൂക്കൾ മണയിക്കാൻ വാതലുറ.
അപ്പോൾ ഞങ്ങൾ അമ്മായിയുടെ ഒരു പാട്ടാണ് കേട്ടോ. അമ്മായി ഇങ്ങനെ അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടിയിട്ട് കള്ളച്ചിരിയും ചിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ ഇവർക്കൊക്കെ വേണ്ടി കപ്പ ബിരിയാണി ഉണ്ടാക്കണ കേട്ടത്.
പിന്നെ
കപ്പ ഒലത്തിയിട്ടും ഉണ്ട്, ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
കപ്പ ബിരിയാണി
കാരണം രണ്ടമ്മായിമാർ ഇങ്ങനെ കഴിക്കൂല കേട്ടോ, ബീഫൊന്നും കഴിക്കൂല അമ്മായിയൊന്നും. മറ്റുള്ളവർ ബീഫൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെ രണ്ടും ചെയ്തിട്ട് അവർക്ക് അത് ഞാൻ റെഡിയാക്കി കൊടുത്തു കേട്ടോ, വേണമെന്ന് പറഞ്ഞിട്ട് കപ്പ ബിരിയാണിയും കപ്പ ഒലത്തിയതും സവാളയൊക്കെ ഇട്ട് അതൊക്കെ സെറ്റാക്കി കൊടുത്തു കേട്ടോ.
എന്നിട്ട് അതിൻ്റെ മേലേക്ക് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ വീട്ടിൽ ഇവർ വന്നിട്ട് വിരുന്നിന് വിളിച്ചു കേട്ടോ. ഏതായാലും കുറച്ച് രണ്ട് ദിവസം നമ്മളെ വീട്ടിലുണ്ടായി. അപ്പോൾ അവരെ വിളിച്ചേക്കണേ കേട്ടോ കാലത്തെ. അപ്പോൾ അവർ പഴയ പടം ഇരുന്ന് കാണണേ കേട്ടോ, അവർക്ക് പഴയ പടം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആയിട്ട് അന്ന് ഉച്ചക്ക് ഫുഡ് ഞാൻ റെഡിയാക്കിയായിരുന്നു.
അവിടെ ഫുഡൊക്കെ ഉമ്മി റെഡിയാക്കി.
ബിരിയാണിയും തേങ്ങാച്ചോറും മുട്ട റോസ്റ്റും ബീഫ് കറിയും ഒക്കെ ഉണ്ടായി കേട്ടോ.
ചോറും ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ ഒക്കെ.
കാരണം മറ്റ് രണ്ടമ്മായിമാർ ബിരിയാണി ഒന്നും കഴിക്കൂല കേട്ടോ. മാമ ഉണ്ടായി കേട്ടോ. രണ്ടമ്മായിമാർ വെജിറ്റേറിയനാണ്. പിന്നെ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം നാല് മണിയായപ്പോൾ ചായക്ക് കടി അവർക്ക് ചക്കയുടെ ഉണ്ടാക്കി ഉന്നക്ക ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പണിയിലാട്ടോ ഞാൻ.
ചക്കട സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി.
ചക്കയുടെയൊക്കെ സെറ്റാക്കി ഇനി ആവിയേറ്റി എടുത്താൽ മതി, ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം മാവേറ്റാൻ പാത്രം,
ഓക്കെ, ഇനി ആവിയേറ്റാൻ വേണ്ടിയൊക്കെ പാത്രം വെച്ച് അതും നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അവരൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിക്കാൻ വരും. അവർ അവിടെ ഇരുന്ന് പഴയ പടം സിനിമ കാണുന്നുണ്ട് കേട്ടോ, മണിയറ അങ്ങനെ ഏതോ പടം.
പിന്നെ കുട്ടി കുപ്പായം,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതും സെറ്റാക്കി ഇനി ആവി വരട്ടെ, റെഡിയാക്കി എടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് ഉന്നക്ക ഉണ്ടാക്കാൻ പോണ കേട്ടോ അടുത്തത്.
അതിനായിട്ടുള്ള മറ്റേ മിക്സ് അമ്മ റെഡിയാക്കണം.
സാ എല്ലാം തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ച് ഉന്നക്കയും തന്നെ അതെല്ലാം റെഡിയാക്കി വെച്ച് അതും പൊരിച്ചെടുക്കണം കേട്ടോ. വൈകുന്നേരം അവർ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ രാത്രിയായപ്പോൾ കുഞ്ഞുമ്മാക്ക് പിറ്റേന്ന് പോവാനില്ല ഉംറക്കില്ലേ പാക്കിങ്ങിലാട്ടോ ഞങ്ങളെല്ലാവരും സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുത്ത് വെക്കണേണ് കേട്ടോ.
ഇപ്പോഴും അമ്മായിമാർ കുട്ടിക്കുപ്പായം കണ്ടുകൊണ്ടിരിക്കണാണ്.
കുട്ടിക്കുപ്പായല്ല മണിയറ കണ്ടുകൊണ്ടിരിക്കണ കേട്ടോ അവർ. ഇത് സൈന കുഞ്ഞുമ്മേട്ടോ, കുഞ്ഞുമ്മാനെ അനിയത്തിയാട്ടോ, ചെറിയ അനിയത്തിയാട്ടോ അത്. അനിയത്തി ആ കുഞ്ഞുമ്മേനെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ.
എല്ലാം ഞാൻ ഞാനും ഉണ്ട്, പിന്നെ കുറേ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുമ്മ പർദ്ദയൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കണേ കേട്ടോ, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ. കുഞ്ഞുമ്മ ഞങ്ങളെ ബി കുഞ്ഞുമ്മ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്ക് പോണതിൻ്റെ വിഷമമുണ്ട്, ഞങ്ങൾക്കും വിഷമമൊക്കെ ഉണ്ട്. പിന്നെ നല്ല കാര്യത്തിന് പോണേർത്തിട്ട് ഓക്കെ ഹാപ്പിയാണ്. പിന്നെ ആ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കണേ കേട്ടോ.
സൈനിക്കുഞ്ഞു മോളുടെ പോയതാണ്, അതാണ് അപ്പൊ പറഞ്ഞു കൊടുക്കണേന്ന്.
എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോണ കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തന്നെ വീട്. വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അതാ എല്ലാവരും കുട്ടിക്കുപ്പായം പഴയ പടം കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
അവര് ഞങ്ങൾ വിചാരിച്ചിരിക്കണം ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇവര് ഉറങ്ങിയിട്ടുണ്ടെന്നാണ്, പക്ഷെ ഇവര് ഉറങ്ങിയിട്ട്
ഇവർ പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവർ സിനിമ ആണ്. അമ്മായിമാരും മാമയൊക്കെ ഇരുന്ന് പഴയ പടം ഇരുന്ന് കാണണ കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴയ പടം ഇരുന്ന് കാണാൻ. അപ്പോൾ അതാണ് വൈഫൈയിൽ അവർ യൂട്യൂബിലെടുത്തിട്ടാട്ടത് കാണുന്നത്. ഭയങ്കര ആകാംക്ഷയോടെ എല്ലാവരും നോക്കിയിരിപ്പുണ്ടേ. അപ്പോൾ അവർ ഇപ്പോൾ തീരാറായെന്നും പറഞ്ഞ് എണീറ്റ് ഇനി നിന്ന് കാണണേട്ടോ അവർ എല്ലാവരും പഴയ പടം. അപ്പോൾ അവരങ്ങനെ രണ്ട് പഴയ പടം കണ്ടിട്ടോ ഇന്ന് രണ്ട് ഒരു ദിവസം കൊണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് ഇനി കുഞ്ഞുമ്മാൻ്റെ വീട്ടിലാട്ടോ ഞാൻ അത്. അപ്പോൾ കാ അന്ന് ഉച്ചക്കാണ് കുഞ്ഞുമ്മ പോണത്, ഒരു രണ്ട് മണിക്ക്. അപ്പോൾ അത് രാവിലെ ഫുഡൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കണേണ് കേട്ടോ.
കഴിക്കാൻ
കുഞ്ഞുമ്മാൻ്റെ നാത്തൂനാണ് കേട്ടോ വെയിറ്റ് ചെയ്തിട്ട്. എല്ലാവരും ഫുഡ് കഴിക്കണ തിരക്കിലാണ് കേട്ടോ. പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങണമെന്നും പറഞ്ഞിട്ടിരിക്കണേണ്. അപ്പോൾ അതെല്ലാം റെഡിയായി കേട്ടോ. എല്ലാവർക്കും സെർവ് വന്ന വന്ന ആൾക്കാർക്ക് ഫുഡ് കൊടുത്ത് സെർവ് ചെയ്ത് ചെയ്യാ കൊടുക്ക ചെയ്യണേണ് കേട്ടോ. അപ്പോൾ തന്നെ മാമയും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഉസ്താദും വന്ന് ഫുഡൊക്കെ കഴിക്കണേണ് കേട്ടോ.
കഴിക്കണേണ്
അതിൻ്റെ ഇടയിൽ ഉസ്താദ് ദുആ ചെയ്തിട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ സമയത്ത് നമ്മളവിടെ ഉണ്ടായില്ല. ഞങ്ങൾ ഡ്രസ്സ് മാറാൻ പോയി. അപ്പം ഇൻഷാ അള്ളാ ഞങ്ങളെ കുഞ്ഞുമ്മ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങണേണ് കേട്ടോ.
പോണേണ് പോണേണ് വിൽക്കുന്ന കരയണൊക്കെ ഉണ്ട് ഗൈസ്.
കാരണം ഞങ്ങൾക്കും വിഷമമുണ്ട് കേട്ടോ കുഞ്ഞുമ്മ ഇങ്ങനെ ഫോണിന്. അപ്പം അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് കുഞ്ഞുമ്മ ഇറങ്ങി കേട്ടോ. ഇറങ്ങുമ്പോൾ നമുക്ക് ഉംറക്ക് പോകുമ്പോൾ ബാങ്കും കൊടുക്കൽ കൊടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്.
ഇക്കാമ
കുഞ്ഞുമ്മ ഇറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. ഫാസിൽ അത് ചെയ്യണേണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും മേളിലോട്ട് പോണേണ് കേട്ടോ.
അപ്പം മേലെ പോണേണ്.
നമ്മളെല്ലാവരും വണ്ടി കയറാൻ ഞങ്ങളെല്ലാവരും തന്നെ എയർപോർട്ടിൽ കുഞ്ഞുമ്മാനെ ആക്കാനായിട്ട് പോകണേണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിന് റെഡിയായിട്ട് ഞങ്ങൾ വീടൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങണം കേട്ടോ.
ഇപ്പൊ പോണേണ്
കുഞ്ഞുമ്മ കാറിലൊക്കെ കയറി ഇരുന്ന് അവിടെ ഇരുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞാണ്, മാമന്മാരോടൊക്കെ യാത്ര പറയുന്നതാണ് കേട്ടോ.
ഇട്ടുണ്ട്.
ഇൻഷാ അല്ലാ കുഞ്ഞുമ്മ അങ്ങനെ
ഉമ്ര ചെയ്ത് വരട്ടെ.
വരട്ടെ, നല്ല ഇതിൽ ഒരു കുഴപ്പമില്ലാതെ ഉംറയൊക്കെ ചെയ്ത് വരട്ടെ കേട്ടോ.
നമ്മുടെ അർഹാനൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളൊക്കെ വണ്ടി കയറാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ കുഞ്ഞുമ്മ ടാറ്റ കാണിച്ച് കുഞ്ഞുമ്മ പോയിട്ടോ. അതിൻ്റെ ബാക്കിൽ ഞങ്ങളും പോകാൻ വേണ്ടി കാറൊക്കെ വണ്ടി റെഡിയാക്കണേ.
കാറൊക്കെ
അതിൻ്റെ ഇടയിൽ അർഹാന് വലിച്ചുകൊണ്ട് പോണേ. ഇപ്പം നമ്മൾ പള്ളിയുടെ അവിടെ എത്തിട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പള്ളിയുടെ ഞങ്ങൾ പള്ളീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ മദ്രസയ്ക്ക് ഇവിടെയാണ്.
ആദ്യത്തെ മദ്രസ ഇവിടെയാണ് കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ ബയ്യാൻ്റെ കാറാണ്, ആ ഗ്രേ കളർ.
ഫ്രണ്ടിൽ ഇത്രയും പേരാണ് ഞങ്ങളെ വണ്ടിയിൽ ഇരിപ്പില്ല കേട്ടോ. ഫ്രണ്ടിൽ മൂന്ന് പേരാട്ടോ ഇരിക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം കേട്ടോ ഞങ്ങൾ. ഞങ്ങളങ്ങനെ ആലുവ കള ആലുവ കളമശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു സ്ഥലത്തൊക്കെ എത്തി. അവിടെ എന്തോ എന്താ അവിടെ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ് കളമശ്ശേരി കഴിഞ്ഞ് ആലുവ എത്താൻ പോണു കേട്ടോ.
അപ്പോൾ അവിടെ ചെറിയ ആദ്യം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായി. പിന്നെ അത് കുഴപ്പമില്ല, അങ്ങനെ മാറി മാറി വന്നിട്ടുണ്ട്.
വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ആലുവ പാലമാണ് ഇട്ടത്.
ഇതൊരു പാലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല്.
ഇവിടെ ബ്ലോക്കാണ്, ബ്ലോക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അന്ന് അത്രയും ഉണ്ടായില്ല കേട്ടോ.
യെസ്,
ആ ടൈം ആയത് ഒരു ഉച്ച ടൈം രണ്ടര മണിയൊക്കെ ആയതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടായില്ല കേട്ടോ.
അതാരണം ഉണ്ടായില്ല.
അപ്പോൾ ഓക്കെ, അങ്ങനെ ഞങ്ങൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട്.
അതിൻ്റെ എൻട്രി ആണിത്. അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് നേരെ ഇനി ഒരു അഞ്ച് കിലോമീറ്ററും പാടെ പോയാൽ എയർപോർട്ടിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാം കേട്ടോ.
നമ്മുടെ
പക്ഷേ ഈ സമയത്ത് കണ്ടോ എന്ത് ഭംഗിയാണ് മേ ഇതൊക്കെ മേഘം കാണാൻ. രണ്ട് സൈഡിലും നല്ല ഭംഗി, നല്ല ഭംഗിയാണ് കേട്ടോ.
നല്ല കാറ്റും കിട്ടും. എൻ്റെ വാപ്പ ഇവിടെ ഡ്രൈവ് ചെയ്യണേണ് ഗൈസ്.
കാര്യത്തിൽ ഡ്രൈവ് ചെയ്യാനുണ്ട്.
വാപ്പിക്ക് പെട്ടെന്ന് അവിടെ എത്തണമെന്നാണ് വാപ്പിക്ക്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, അപ്പം നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറാനുള്ള അതിൻ്റെ
ഒരു വേറെ
നെക്സ്റ്റ് എൻട്രിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ
അവിടെയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി അകത്തോട്ട് കയറും കേട്ടോ. ഒരു നാല് അഞ്ച് വണ്ടി ഉണ്ടായിട്ടോ ഞങ്ങളുടെ കൂടെ.
യെസ് ഗൈസ്.
അപ്പോൾ അവിടെ ചെക്കിങ്.
അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെക്കിംഗ് ഒക്കെ ഇങ്ങനെ ചെയ്ത് അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
ആ ഇതാണ് നമ്മ ഇവിടെ കേട്ടോ നമ്മൾ ടെർമിനൽ ത്രീയിലാട്ടോ നമ്മൾ പോണത്. ഇവിടെ നമ്മൾ ഇവിടെയാണ് നമ്മൾ പോണത്. ഓക്കെ, നമ്മളെത്താ
പോവാനാണെങ്കിൽ ഇതിൽ കൂടെ പോവും, വരാനാണെങ്കിൽ താഴ്ത്ത്
വരാനായിട്ട് താഴെ കൂടി വരും കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു
ആ കുഞ്ഞുമാൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുവിധം ആൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവരെ കൊച്ചിയൊക്കെ എത്തിയിട്ടുണ്ട്.
ഗ്രൂപ്പാണ്, മൂന്ന് ഗ്രൂപ്പ് ഗൈസ്.
അപ്പം നമ്മളും അവിടെ എത്തിയിട്ടോ.
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഈ ബ്ലാക്കും ഒരു മജന്ത എന്തൊരു പിങ്ക് ഷെയ്ഡ്.
മജന്ത കളറ് ഇതാട്ടോ അവരെ ഹിജാബ് വന്നേക്കണത്.
അപ്പോൾ അവരുടെ ഒരു ഗ്രൂപ്പാണ് ആ മജന്ത കളർ ഹിജാബ് ഹിജാബ് വന്നേക്കണവർ.
അപ്പോൾ ഓക്കെ, ഒരുവിധം ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഉസ്താദ് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് അവർക്ക് എല്ലാവർക്കും ടാഗ് കൊടുക്കണം. ടാഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
ഉസ്താദ് ടാഗ് കൊടുക്കണേ കേട്ടോ. ഓരോരുത്തർക്കും വിളിച്ചിട്ട് ടാഗ് കൊടുക്കണേണ് ഫസ്റ്റ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പാസ്പോർട്ടും കൊടുക്കും കേട്ടോ. അപ്പോൾ പാസ്പോർട്ടും ടാഗും ടിക്കറ്റും റെഡിയാക്കി കൊടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു സെൽഫി എടുത്ത്, ആ ഉമ്മച്ചിയൊക്കെ ആയിട്ട് വീണ്ടും ഒരു സെൽഫി എടുത്ത്.
അവിടെ മറിയേ.
ഇതേതാ മറിയം ഇരിക്കണേണ്. ഉസ്താദ് ദുആ ചെയ്യണം കേട്ടോ അതിൻ്റെ ഇടയിൽ.
സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ സാക്ഷാത്കാരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നു ചേർന്നിട്ടുള്ളത്.
നമുക്കതൊന്ന് ജസ്റ്റ് കേൾക്കാം.
ഈ യാത്രയിലുടനീളം അള്ളാഹുവിന്റെ ഹിഫ്ളും അവന്റെ ഖനഫും അവൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൽ നല്ല നിയ്യത്തോടുകൂടെ ഇതുവരെ ഉണ്ടായിരുന്ന മനസ്സൊക്കെ ഇവിടെ വച്ചു, നെടുമ്പാശ്ശേരിയിൽ വച്ചു. ഇനി നമ്മുടെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി കഅബ കാണാനും പരിശുദ്ധമായ മദീനയിലേക്കുമാണ് പോകുന്നത്. ഈ ഒരു അല്പ ദിവസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അപ്പുറം നല്ല ഒരു മനുഷ്യനായി അല്ലെങ്കിൽ നല്ല ഒരു മനസ്സിന്റെ ഉടമയായി നമ്മൾ തീരാൻ പോവുകയാണ്. എത്രയോ ആളുകൾക്ക് ലഭിക്കാത്ത സൗഭാഗ്യമാണ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുള്ളത് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് കണ്ണ് സൂക്ഷിക്കുക, കാത് സൂക്ഷിക്കുക, നാവ് സൂക്ഷിക്കുക, കൽബ് സൂക്ഷിക്കുക, എല്ലാം സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വരുന്നു എന്ന നിയ്യത്തോടുകൂടെ വേണം ഈ യാത്രയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ. ഒന്ന് പറയട്ടെ, ആദ്യം തന്നെ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നതിൽ യാതൊരു കാര്യവുമുണ്ട് എന്ന് നിങ്ങളാരും വിചാരിക്കേണ്ടതില്ല, ഒരു കാര്യവുമില്ല.
പാസ്പോർട്ട് മുക്കി പിടിച്ചോട്ടാ.
പക്ഷേ ഹജ്ജും ഉംറയും നിർവഹിച്ച് അതിന്റെ വിശുദ്ധി നിലനിർത്തി മരിക്കും വരെ ജീവിക്കാൻ ഒരാൾക്ക് സാധിക്കുമെങ്കിൽ മാത്രമാണ് ഹജ്ജും ഉംറയും സാർത്ഥകമാവുക എന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിൽ തൊട്ട് കുറിച്ചു വെക്കണം. ഹജ്ജും ഉംറയും ആർക്കും ചെയ്യാൻ പറ്റും, പക്ഷെ അതല്ല, അതിനൊരു വിശുദ്ധിയുണ്ട്. ഇരുൾ കഅബ അത് ഇരുട്ടാണെങ്കിലും അതിൽ നിന്ന് പ്രവഹിക്കുന്നത് വെളിച്ചത്തിന്റെ കിരണമാണ്. സഞ്ചരിക്കുന്ന വഴിത്താരകളിൽ മുഴുവനും അല്ലാഹു തആല ഒരുപാട് നൂറുകൾ കരുതി വെച്ചിട്ടുണ്ട്, നൂറുകൾ. ആ പ്രകാശം കൊത്തിയെടുക്കാനും അത് പകർത്തി വാങ്ങാനും വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധമായ ഹറമുകളിലേക്ക് പോകുന്നത് എന്ന വിചാരം വേണം. ആ പ്രകാശം കെടാതെ മരിക്കും വരെ, ഇസ്രായേലിനെ കണ്ടുമുട്ടും വരെ ജീവിക്കാൻ ഒരാൾക്ക് സൗഭാഗ്യം ലഭിച്ചാൽ അവന്റെ ഉംറയാണ് ഉംറയായി തീരുന്നത്, അവന്റെ ഹജ്ജാണ് ഹജ്ജായി തീരുന്നത്, അവന്റെ സിയാറത്താണ് സിയാറത്ത്. സിയാറത്ത് നിർവഹിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആയിരുന്നുകൊണ്ട് കുടുംബത്തെല്ലാവർക്കും ആ പുണ്യ മണ്ണിൽ ചെല്ലാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. وصل اللهم ثواب ما قرأناه من القرآن العظيم إلى حضرة الروح. الله أكبر.
അപ്പോൾ ഉസ്താദിൻ്റെ ദുആ ഒക്കെ കഴിഞ്ഞിട്ട് അവരോട് ലൈൻ ലൈനായിട്ട് നിന്നിട്ട് അകത്തോട്ട് കയറാനും പോകണം കേട്ടോ അവർ. അപ്പോൾ കുഞ്ഞുമ്മ വീണ്ടും ഞങ്ങളോടൊക്കെ യാത്ര പറയണേണ്. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ കുഞ്ഞുമ്മാക്ക് ഒരു സമാധാനമായിട്ട് ടെൻഷനൊക്കെ ഒരുവിധമൊക്കെ ആൾക്ക് മാറിയിട്ട് ആൾ ഓക്കെ ആയിട്ടുണ്ട്.
ഇപ്പൊ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ, അതാണ് ടെൻഷൻ മാറി.
ആളുകളെ കണ്ടപ്പോൾ ഓക്കെ ആയി. ആൾക്ക് ഒറ്റക്കായപ്പോൾ കുഞ്ഞുമ്മാൻ്റെ കൂടെ കുഞ്ഞുമ്മാൻ്റെ ഇത്താത്തയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെയാണ്, കുഞ്ഞുമ്മാക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ടെൻഷനൊന്നുമില്ല കേട്ടോ ആൾക്ക്. അപ്പോൾ അങ്ങനെ നേ അവർ നേരെ അകത്തോട്ട് കയറണേണ് കേട്ടോ. ബി വണ്ണിലാണ് കുഞ്ഞുമ്മ കയറാൻ പോണത് കേട്ടോ. അവർക്ക് ഫുഡ് കൊടുത്തായിരുന്നു കേട്ടോ അവിടുന്ന് പുറത്തുനിന്ന്, അകത്തുനിന്ന് കഴിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ പറയണ കേട്ടോ. കുഞ്ഞുമ്മാൻ്റെത് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ പറഞ്ഞ് കുഞ്ഞുമ്മാൻ്റെ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഓക്കെ കുഞ്ഞുമ്മ കയറി കേട്ടോ, അകത്തോട്ട് കയറി കേട്ടോ. കുഞ്ഞുമ്മ ഓക്കെ ഹായ് തന്നു പോയി.
നമുക്ക് ഹായ് എന്നിട്ട് അപ്പോഴാണ് വാപ്പീനെ പോലിരിക്കുന്ന ഒരാള് ഗൈസ്.
നിങ്ങൾ നോക്കട്ടോ, ഈ ബാക്ക് ഈ തൊപ്പിയിട്ട ആളും ഈ ബ്ലൂ വാപ്പി
വാപ്പി വാപ്പിയും തൊപ്പിയിട്ടേക്കണ, അയാളും തൊപ്പിയിട്ടേക്കണ ഒരു കട്ട്.
അത് സെയിം ഒരു ഇതുണ്ടായിട്ട് എല്ലാവരും കുറേ പേര് പറഞ്ഞിട്ടോ അവിടെ റിജുവിനെ പോലെ.
അവിടെ ഉമ്മ വാപ്പീൻ്റെ ഉമ്മി ഉമ്മി വരെ പറഞ്ഞു ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങളുടെ ഉമ്മ വരെ പറഞ്ഞു ആ വാപ്പീനെ പോലിരിക്കേണ്ടത്.
അപ്പോൾ ഓക്കെ കുഞ്ഞുമ്മ അങ്ങനെ അകത്തോട്ട് പോയി. ഞങ്ങളിങ്ങനെ പൊങ്ങി തിരിച്ച് ഞങ്ങൾ പോകാൻ പോകണം കേട്ടോ, വീട്ടിലോട്ട് പോകാൻ പോകണം ഞങ്ങൾ ഞങ്ങൾ കാറൊക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ.
അവൻ കാറൊക്കെ എടുത്തിറങ്ങി.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് നല്ല വിശക്കണുണ്ടായി. അപ്പം നേരെ ആലുവ എത്തിയിട്ട് ഞങ്ങൾ കെ ആർ ബേക്കറി കയറി കേട്ടോ.
അപ്പൊ ഒരു
അപ്പോൾ നമുക്ക് വല്ല ചായയും എന്തെങ്കിലും കുടിക്കാം, ചായയും ചെറിയ കടി എന്തെങ്കിലും കുടിക്കാമെന്ന് ഓർത്ത്
അവൻ ഞങ്ങൾ ഐസ്ക്രീം അയച്ച, ഞാനും അയാനും ഞാനും അയാനും യാനും ഐസ്ക്രീം അയച്ചത്. അയാൻ ഇപ്പൊ ഞാനും യാനും
അർഷക്ക് അവിടുന്ന് അർഷദാദൊക്കെ അവിടുന്ന് നേരെ പോകണം കേട്ടോ. അപ്പോൾ അവരങ്ങനെ ആക്കി. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് അമ്മായിക്ക് ഇതാ ഷെഫീക്കിനും കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇക്കാക്ക നന്നായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ.
കപ്പ കപ്പ.
ഭയങ്കര ഇളക്കല്ലാണ് ആളങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ആൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
അപ്പൊ ഞങ്ങളതൊക്കെ ഇനി ഇനി
ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുമ്മ അപ്പൊ ഉംറയൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ട്. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വരും. അപ്പം ഞങ്ങളും ഹാപ്പിയാണ്, കുഞ്ഞുമ്മ ഹാപ്പിയാണ്. നിങ്ങൾ ഞങ്ങൾക്കും പിന്നെ ഞങ്ങളുടെ കുഞ്ഞുമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പം എൻ്റെ വീഡിയോ ഇത്ര. ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയർ ബെൽ അടിച്ചു കൊടുക്കണം. ബൈ. പിന്നെ സപ്പോർട്ട് ചെയ്യണേ.